നമസ്കാരം. ആർ ജെ Bincy, സത്യം പറഞ്ഞാൽ യൂട്യൂബ് മൊത്തം ഇപ്പോൾ ആർ ജെ ബിൻസിയുടെ വിഷയമാണ് കത്തി നിൽക്കുന്നത് അല്ലേ? ആർ ജെ Bincy അപ്പാനി വിഷയം എല്ലാ ഏതാണ്ട് എല്ലാ ഏതാണ്ട് എനിക്ക് തോന്നുന്ന മിക്ക യൂട്യൂബും യൂട്യൂബേഴ്സും അത് സാധനം ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ക്ലിപ്പ് ഇപ്പോൾ യൂട്യൂബിൽ കിടന്നോടുന്ന ക്ലിപ്പ് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയ ക്ലിപ്പാണ്. ഏഹ് ഇതെനിക്ക് തോന്നുന്നു ആരോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അവിടെ വെച്ച് തന്നെ എന്തോ പ്രശ്നം ഉണ്ടായ ചിലപ്പോൾ അപ്പാനി ആരെങ്കിലൊക്കെ വിളിച്ചു പറഞ്ഞ് അത് ഡിലീറ്റ് ചെയ്ത കേസാണ്. പിന്നെ നമ്മളതിൽ അത് കിട്ടി. നമ്മളതിൽ കിട്ടിയതിനു ശേഷം പിന്നെ നമ്മളായിട്ടൊരു വിഷയം ഉണ്ടാക്കണ്ട എന്ന് കരുതി മനഃപൂർവ്വം തന്നെയാണ് ആ ഒരു വിഷയം ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഇനിയും ഞാൻ ആ ഒരു വിഷയം എടുക്കുന്നൊന്നുമില്ല, ഞാൻ ആ ക്ലിപ്പൂടെ കാണിക്കുന്നുമില്ല, അതിനെക്കുറിച്ച് എനിക്ക് ചർച്ച ചെയ്യാനും ആഗ്രഹമില്ല എന്നുള്ളത് അത് അവരായി അവരുടെ പാടായി എന്നുള്ള രീതിയിലാണ്. അത് നമ്മൾ ഉദ്ദേശിക്കും പോലെ ഒരു ചെറിയ വിഷയം അല്ല അത്. ഏഹ് ഇനി അവരതെങ്ങനെ ഡീൽ ചെയ്യും എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും അവരത് ചെയ്ത് തീർക്കട്ടെ, അവരെന്താണ് എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ളത് ആ എക്സ്പ്ലനേഷൻ അവർ കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ള് വരെ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഈ കിടന്ന് തിളയ്ക്കുന്നത് ഏഹ് Bincy ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത് എന്തോ ഒരു വലുത് വരാൻ പോകുന്നു എന്നുള്ളതാണ്. എനിക്കറിയാം ഈ ഒരു വീഡിയോ ആ ഒരു വീഡിയോ ഇങ്ങനെ കിടന്ന് സർക്കുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരെങ്കിലൊക്കെ എടുത്തിട്ടൊക്കെ പുറത്തിടും എന്നുള്ളത് അറിയാമായിരുന്നു. കാരണം അത്രയ്ക്ക് അത് സർക്കുലേറ്റ് ചെയ്തായിരുന്നു. യൂട്യൂബിനകത്തില്ല എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂട്യൂബിനകത്ത് ഉണ്ടായിരുന്നു. പല കാരണങ്ങളും ആരൊക്കെ വിളിച്ചു പറഞ്ഞൊക്കെ അതിനെ എന്താണ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അതങ്ങനെ പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊടുക്കട്ടെ. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഞാൻ അതിനെക്കുറിച്ച് പറയുകയോ ആ വീഡിയോ ക്ലിപ്പ് ഇടുകയോ അതിൻ്റെ ഈ പറയുന്ന എന്താണ് പിന്നെ സ്ക്രീൻഷോട്ട് ഇടുകയോ ഒന്നും ചെയ്തില്ല. ഞാനിവിടെ പറയാൻ വന്നത് ബിൻസിയുടെ മറ്റൊരു കേസാണ്. അതായത് Bincy ഇന്നലെ നമുക്കറിയാം ഈ നമ്മുടെ എന്താണ് ചാനൽ തോറും ഏറ്റവും കൂടുതൽ നമ്മുടെ എന്താണ് ഇന്റർവ്യൂസ് കൊടുത്തത് ബിൻസിയാണ് അല്ലേ? ഏറ്റവും കൂടുതൽ എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം രണ്ടാമത്തെ ആഴ്ചയോ മൂന്നാമത്തെ ആഴ്ചയോ എന്താണല്ലോ Bincy പുറത്താകുന്നത്. ആ പുറത്തായതിനു ശേഷം മൂന്നാഴ്ചയോ ആ വീട്ടിൽ നിന്നിട്ടുള്ളൂ എങ്കിൽ കൂടിയും ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് ഇപ്പോഴും നിരന്തരം ഇന്റർവ്യൂസിന് വേണ്ടിയിട്ട് സമയം തികയാതിരിക്കുന്ന ഒരേ ഒരു മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ബിൻസിയാണെന്ന് പറയും. എന്തുകൊണ്ടാണ് ബിൻസിക്ക് ഇത്രയും ഇന്റർവ്യൂ കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിൻ ബിൻസിയുടെ ഈ ഈ പറയുന്ന എല്ലില്ലാത്ത നാക്ക് അത് തന്നെയാണ്. അതായത് Bincy ഓരോ പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്ന് പറയുന്ന പരാമർശങ്ങളുണ്ട്. അതായത് സ്വന്തം ഉള്ളിലുള്ള ആ കുശുമ്പും ആ ഒരു അസൂയയും ഒരിക്കലും മാറുന്നില്ല. അത് തന്റെ കഴിവുകേട് മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്തു അടിച്ചേൽപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് എനിക്ക് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്ന് പോയതിനെ ഞാൻ കപ്പൊടിക്കുമായിരുന്നു, ഞാൻ അതിനുശേഷം ഫയറായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വായ്ത്താളം അടിക്കുന്ന ഒരു Bincy. അപ്പൊ ഇങ്ങനെ വായ്ത്താളം അടിക്കുമ്പോൾ ഈ ഇന്റർവ്യൂസ് അല്ലെ ഇന്റർവ്യൂ എടുക്കുന്നവർക്ക് അവർക്കൊരു കണ്ടന്റ് ആവും, ആൾക്കാരെടുത്തിട്ട് എന്ത് റിയാക്ട് ചെയ്യും, അവരുടെ ഇത് ഓടും. അത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ബിൻസിയെ തന്നെ കൂടുതൽ പ്രാവശ്യം വിളിക്കും. അതിനോടൊപ്പം നമ്മുടെ നമ്മുടെ സ്വയം പൊങ്ങിയായ നമ്മുടെ ആരാണ് ശാരിക ശാരിക ഇതുപോലെ തന്നെയാണ്. വായത്തോളം എന്തോ ഞാൻ എന്തോ മറ്റവളാണ് എന്നൊരു ചിന്തയാണ്. ആ ഒരു അഹങ്കാരം കുറയ്ക്കണം. താനൊന്നുമല്ല, ഒരു തേങ്ങയല്ലായിരുന്നു. ഒന്നോ രണ്ടോ ആഴ്ചയോ മൂന്നോ ആഴ്ചയോ അതൊന്ന് നിങ്ങളൊക്കെ പുറത്തായത് വെറും രണ്ട് ശതമാനത്തിനകത്തുള്ള വോട്ട് കൊണ്ടാണ് പുറത്തായത് എന്നുള്ള തിരിച്ചറിവ് വരുമ്പോൾ ഇതൊക്കെ മാറിക്കൊള്ളും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇന്നലെ മെനിഞ്ഞാന്ന് മെനിഞ്ഞാന്ന് ബിൻസിയുടെ ഒരു ഇന്റർവ്യൂ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ബിൻസിയുടെ ഒരു കാര്യത്തിൽ സമ്മതിക്കണം, ഇത്രയും നെഗറ്റിവിറ്റി വന്നിട്ട് പോലും, അല്ലെങ്കിൽ ഇത്രയും ഈ പറയുന്ന എന്താണ് നെഗറ്റീവ് കമന്റുകൾ വരുന്നത് ഇത്രയും എയറിലായിട്ട് പോലും Bincy ധൈര്യം സ്വധ സധൈര്യം വന്നിട്ട് ഈ പറയുന്ന എന്താണ് സ്വന്തം യൂട്യൂബ് ചാനലുകളിൽ ലൈവ് ഇടുന്നു. അതിനകത്തൊക്കെ ഈ പ്രേക്ഷകർ പറയുന്ന എല്ലാ കമന്റ്സിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതിനെയൊക്കെ ആ ഒരു രീതിയിലാണ് Bincy എടുക്കുന്നത് എന്നുള്ളത് അപ്രീഷിയേറ്റ് ചെയ്യാൻ. Bincy മാത്രമല്ല, ബിൻസിയുടെ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ് അത് എടുത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നലെ മെനിഞ്ഞാന്ന് ഈ ഒരു ലൈവിൽ ലൈവിൽ വന്ന സമയത്ത് ബിൻസിക്ക് ഒന്ന് രണ്ട് കമന്റ്, അതിൽ ഒരാള് ഒരു പ്രത്യേക ഒരു കമന്റ് ചോദിച്ചു, Bincy നീ പ്രഗ്നന്റ് ആണോ എന്നുള്ള സംഭവം. ആ സാധനം ആ ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഓക്കെ,
ഫീൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണെങ്കിലും ഞാൻ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നുള്ളൂ. I don't care about the ഈ നെഗറ്റീവ് കമന്റ്സ് ആൻഡ് ഓൾ. ചേച്ചി എന്താ താഴെ എത്തിയത് എയറിൽ നിന്നും? ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എയറിൽ കയറിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ എന്റെ വീട്ടില് എന്റെ ജോലിയും എന്റെ ഇന്റർവ്യൂസും ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുകയായിരുന്നു ഗൈസ്. അതിന്റെ ഇടയ്ക്ക് ഏറി കയറാൻ എനിക്ക് സമയം കിട്ടിയില്ല. എന്നെ കേൾക്കാണ്ട് ആ എയർ ബസ് നേരെ പോയി. ചേച്ചി പ്രഗ്നന്റ് ആണോ എന്ന്. വെറുതെ രണ്ടു ദിവസമായിട്ട് വീട്ടിൽ ഇരുന്നിട്ട് വ- വയററിയാണ്ട് കഴിച്ച് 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 കുറെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ കുഞ്ഞുങ്ങളാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത്. അപ്പാനി ചാച്ചന് സുഖമാണ്? സുഖമാണല്ലോ ജോബി മാത്യു.
അപ്പാനി ചാച്ചന് സുഖമാണോ? സുഖമാണല്ലോ. ഏ ആരോ ഒരു പേര് ഇതിനകത്ത് ഒരാൾ ചോദിച്ചു ചേച്ചി പ്രഗ്നന്റ് ആണോ? അതാക്കി ചോദിച്ചത് തന്നെയാണ് എനിക്കിവിടെ. അപ്പോ Bincy പറയുന്ന മറ്റൊരു വിഷയം എന്താണ്, എന്താണ് എൻ്റെ കയ്യിൽ കുറച്ചെന്തോ ചെമ്മീൻ കുഞ്ഞുങ്ങൾ കിടക്കുന്നു, അതാണ് എൻ്റെ വയറങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ Bincy പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എൻ്റെ ബാക്കിൽ ഇരുന്നു കൊണ്ട് ബിൻസിയുടെ അമ്മ ചിരിക്കുന്നതാണ്. മനസ്സിലായോ? അതിന്റെ ബാക്കിൽ ഇരുന്നു കൊണ്ട് അവരങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അത് ഒരാൾ ചോദിക്കുകയാണ്, സ്വന്തം മകള് ഗർഭിണിയാണോ എന്ന് ചോദിക്കുമ്പോൾ അവരത്രയും നിഷ്കളങ്ക ആയതുകൊണ്ടായിരിക്കും, പാവം ഒരു അമ്മയായിട്ടാണ് എനിക്കതിൽ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അവര് ബാക്കിലിരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്, എവിടെ അതിന് മറുപടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഉണ്ടായിരുന്നു തോന്നുന്നു ആ ഒരു പിന്നെ ലൈവ്. ഞാൻ ഈ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ഇത് തോന്നി, എന്താണ് ഈ പറഞ്ഞതുപോലെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചു. അപ്പൊ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇതൊരു ആപ്റ്റായിട്ട് നിൽക്കും എന്ന് തോന്നിയത് കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇനി Bincy പറയുന്ന മറ്റൊരു കേസുണ്ട്. ഞാൻ ഈ ലാസ്റ്റ് റീ എൻട്രി പോയപ്പോൾ ഞാൻ അവരെയൊക്കെ പറഞ്ഞിരുത്തി, ഞാൻ അവരെയൊക്കെ അടിച്ചിരുത്തി, അവരെയൊക്കെ അണ്ണാക്കിൽ കൊടുത്ത്, അവരെയൊക്കെ വാ തുറക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വന്നു എന്ന് വീരവാദം വിളമ്പുന്ന Bincy അറിയാ Bincy മനസ്സിലാക്കാനുള്ളത്, Bincy ഇതിനു മുമ്പ് Bincy അവിടെ നിന്നിരുന്ന സമയത്ത് ബിൻസിയെ കൊണ്ട് അതിപ്പം നെവിനായിക്കോട്ടെ ഷാനവാസ് ആയിക്കോട്ടെ ആരൊക്കെ താങ്കളുടെ അടുത്ത് ഇടക്കിയിട്ടുണ്ട്, താങ്കളുടെ വായ അടപ്പിച്ചിട്ടുള്ളൂ. അവസാന നിമിഷം താങ്കൾ പറഞ്ഞതിന് തിരിച്ചവർ റിപ്ലൈ തരാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് താങ്കളെയും കാട്ടി കുറച്ചുകൂടി ബുദ്ധിയുള്ളത് കൊണ്ട് കൊണ്ടാണ്. ഈ കിടന്ന് വായിട്ട് അലയ്ക്കുന്ന അവിടെ അലച്ചുകൊണ്ടിരിക്കിട്ട് നമ്മൾ മറുപടി കൊടുക്കാതിരിക്കുന്നതാണ് നമ്മുടെ ശരിയല്ല, അതാണ് എന്റെ വിജയം എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ട്, അതായത് താങ്കളെയും കാട്ടി ബുദ്ധി അവർക്കുള്ളത് കൊണ്ടാണ് ആ ഒരു മിണ്ടാതിരുന്നത്. അതായത് നമ്മുടെ ആരാണ് മസ്താനി, മസ്താനി താങ്കൾ ഇത്രയും എന്താണ് വിളിച്ച് അവളുടെ തന്തയ്ക്ക് വിളി നീ തന്തയില്ലാത്തവളാണ്, നിനക്ക് അങ്ങനെ ഒരു തന്തയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോലും കമാന്നൊരക്ഷരം മിണ്ടാതെ ഇരുന്നത് കൊണ്ടാണ് ഇവിടെ അപ്പാനി ഇപ്പോ ഈ പറയുന്ന മസ്താനി ഇപ്പോ എന്ത് ചെയ്തത്, മസ്താനിക്ക് ഇപ്പോ പിന്നീട് നെഗറ്റീവ് ഒക്കെ മാറി ആ പഴയ ഒരു ഇതിലേക്ക് വന്നത്. ആ സമയത്ത് അവള് പ്രതികരിച്ചിരുന്നെങ്കിൽ അവൾ വീണ്ടും നെഗറ്റീവിലേക്ക് പോകും. അവൾ അവൾ പ്രതികരിച്ചിരുന്ന അവളെ വായിന്ന് ഇതുപോലെ തെറികൾ കാര്യങ്ങൾ വരും, ഇതിന്റെ അപ്പുറം നീ പറയുന്ന തൊട്ടപ്പുറം പറഞ്ഞേനെ, അപ്പൊ നിന്റെ വാ അടഞ്ഞു പോകുമായിരുന്നു. അപ്പൊ അവൾ അവിടെ പ്രതികരിക്കാതെ ഇരുന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്, അവൾക്ക് ഇപ്പൊ ഒരു പോസിറ്റീവ് വന്നത് എന്ന് മനസ്സിലാക്കണം. അതുപോലെ ആ പ്രതികരിക്കാതെ ഇരിക്കാനുള്ള കാരണം അതും അനുമോളാണെന്ന് മനസ്സിലാക്കണം. അവിടെയും അനുമോളാണ് അവൾക്ക്, നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ലൈവിൽ കണ്ടായിരുന്നു. Anumol എന്ത് പറഞ്ഞു, അവൾ എന്തോ പറഞ്ഞുകൊണ്ട് പോയി പോയിക്കോട്ടെ, നീ എന്ത് കമാന്നൊരു അക്ഷരം ഇട്ട് നീ അതിൽ പ്രതികരിക്കാൻ പോകരുത് എന്ന് അവൾ പറഞ്ഞത് കൊണ്ടാണ് അവൾ അവിടെ പ്രതികരിക്കാതിരുന്നതും അവൾക്ക് പോസിറ്റീവായിട്ട് മാറി. അതുപോലെ തന്നെ നമ്മുടെ അനുമോളുടെ കേസും, അനുമോളും അവിടെ താങ്കൾ ഇത്രയും പുന്നാര മോളെ എന്നൊക്കെ താങ്കൾ വിളിച്ചല്ലോ, ഏ അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ അവളും അവിടെ മര്യാദയ്ക്ക് ഒന്നും മിണ്ടാതിരുന്നത് കൊണ്ടാണ് അവൾക്ക് ആ പ്രേക്ഷക പിന്തുണ കിട്ടിയത്. അല്ലാതെ താങ്കളുടെ കഴിവല്ല, താങ്കളെന്തോ ഹീറോ ആയി താങ്കളെന്തോ മാസായി എന്നല്ല. അവിടെ താങ്കൾ പുറത്തുനിന്ന് വന്ന വെളിയിലായി ജനങ്ങൾ വെറും രണ്ടോ മൂന്നോ ആഴ്ച നിന്ന് ജനങ്ങൾ വോട്ടില്ലാതെ ഇഷ്ടപ്പെടാതെ ചവിട്ടി പുറത്താക്കിയത്. അപ്പോ ചവിട്ടി പുറത്താക്കിയതിന് ഇപ്പോൾ താങ്കൾ സത്യം പറഞ്ഞാൽ അവരോട് നന്ദി പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു ഒരു പിടുത്തവും ഇല്ല. മനസ്സിലായോ? അപ്പം അങ്ങനെ ചവിട്ടി പുറത്താക്കിയ ഒരാൾ വീണ്ടും വന്ന് ഇവിടെ കിടന്ന് ചിലക്കുന്ന ചിലച്ചോണ്ട് പോട്ടെ എന്ന് കരുതിയത്, എന്ന് Anumol ഉൾപ്പെടെയുള്ളവർ കരുതിയത് കൊണ്ടാണ് അവർക്കത് പോസിറ്റീവായിട്ടും താങ്കൾക്കത് നെഗറ്റീവായിട്ടും വന്നത്. ഇനി ആ ഒരു അഴുക്ക് അല്ലെങ്കിൽ ആ ഒരു എന്താണ് കഴിവ് കേടും അതിന്റെ എന്തോ ക്രെഡിറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളോളം കയറി ഇറങ്ങി വീരവാദം വിളമ്പിക്കൊണ്ട് നടന്നാൽ നടന്നു. ഇനി ഇപ്പൊ നടക്കുന്ന കറന്റ്ലി നടക്കുന്ന ഇഷ്യൂവിനെ കുറിച്ച് ഞാൻ വീണ്ടും പറയുന്നു, എനിക്കതിൽ കമാന്ന് ഒരക്ഷരം മിണ്ടാനില്ല, അതിനെനിക്ക് ഒരു അഭിപ്രായമില്ല. അതെന്താണ് സംഭവിച്ചത് അവർക്കൊക്കെ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർ കൊടുക്കട്ടെ. എനിക്കിതിൽ നോ ടേക്ക്. ഞാനത് തൊട്ടിയാൽ പൊള്ളും എന്നുള്ള സാധനം എത്രയൊക്കെ നമ്മൾ വിരോധവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേണ്ട, അങ്ങനെയുള്ള ആവശ്യത്തേക്ക് പോകണ്ട എന്ന് കരുതിയാണ് ഞാൻ ആ ഒരു വിഷയം ഇടാത്തത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ശരി.